ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡെന്ന് പറയാനൊന്നുമില്ല, വലിയ ദൈർഘ്യിപ്പിച്ച വീഡിയോ ഒന്നുമില്ല. ഒരു പുതിയ അതിഥി, ഞാൻ 2 വർഷം മുന്നേ കൊണ്ടുവന്നൊരു തൈയാണ്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് തായ്ലൻഡിൽ നിന്ന് തന്നെ വരുന്നൊരു സ്പെഷ്യൽ മാങ്ങയാണ്. പ്ലം മാംഗോ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ പ്ലം മാംഗോ കായ്ച്ചിട്ട് അതിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചാണ് തൈകൾ ഒരു 10 തൈ ചെറുത് കൊണ്ടുവന്നിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ. അപ്പോൾ എന്തായാലും അതിൻ്റെ റിസൾട്ട് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഒരു കൊലയിൽ തന്നെ 20-30 മാങ്ങകൾ കായ്ക്കുന്നൊരു മാങ്ങയാണ്. അപ്പോൾ വീഡിയോ ഒന്നും വലിയൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഒന്നും ഇല്ല. എല്ലാം പൂത്ത് വരണേ ഉള്ളൂ ഓൾമോസ്റ്റ്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസമായി പൂത്തിട്ട്. പൂത്ത് ഒരു 75% നമുക്ക് നഷ്ടപ്പെട്ടു പോയ മഴയത്ത്. കാരണം ഡിസംബറിൽ പെയ്ത മഴ നമുക്ക് കാര്യമായിട്ട് ബാധിച്ചു. ഇല കാണാത്ത രൂപത്തിൽ പൂത്തിരുന്നു. എങ്കിലും അൽഹംദുലില്ലാ മോശമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് വേണ്ട ഫ്രൂട്ട്സുകളൊക്കെ പൊടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ബഞ്ചായിട്ടാണത് കായ്ച്ചു നിൽക്കുന്നതെന്നുള്ള. അപ്പോൾ അതിൻ്റെ പൂ കൊഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം മാങ്ങ അതിലുണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് സങ്കല്പിച്ചാൽ മതി. അപ്പോൾ മഴ പെയ്തിട്ടും ഇത്രയും അത് നമുക്ക് സർവൈവ് ചെയ്തു. ഇപ്പം അത് വീണ്ടും പൂത്തുങ്ങാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പേടിക്കാനൊന്നുമില്ല. ഇനി മഴയില്ലാത്ത സമയത്തും പൂക്കുന്നുണ്ട്. അപ്പോൾ ഒരു സീസണിൽ തന്നെ വീണ്ടും വീണ്ടും പൂക്കുന്ന ഒരു വെറൈറ്റി ആണെന്ന് മനസ്സിലായി നമ്മുടെ പ്ലം മാംഗോ. അപ്പോൾ നമ്മളത് അതിൻ്റെ ഷേപ്പൊക്കെ കണ്ടപ്പോൾ നമ്മളെ ഈജിപ്ഷ്യൻ്റെ ഫാസ് മാങ്ങൻ്റെ ഒരു ഷേപ്പാണ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് ഫാസ് ആണോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഫാസല്ല എന്നുള്ളത് നമുക്ക് പച്ച പൊട്ടിച്ചപ്പോൾ മനസ്സിലായി. നമുക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം വിചാരിച്ചിരുന്നു. ഒരു പച്ച മാങ്ങയാണ്. അപ്പോൾ ജസ്റ്റ് പച്ചയിലെങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് കാണിക്കാം. പിന്നെ ഇനി പഴുത്തതിൻ്റെ ശേഷം അതും കാണിച്ചു തരുന്നുണ്ട്. അണ്ടിണ്ട്, സീഡുണ്ട്. ഞാൻ വിചാരിച്ചു ചെറിയ മാങ്ങ ആകുമ്പോൾ സീഡ് കുറയുമെന്ന് വിചാരിച്ചു. അത്യാവശ്യം സീഡുണ്ട്. നോർമൽ ഒരു മാങ്ങൻ്റെ സീഡുണ്ട്. അത്യാവശ്യം നല്ല പുളിയുമുണ്ട്. നല്ല പുളിയുള്ളൊരു മാങ്ങയാണ്. നമ്മളിനി പഴുത്താൽ എങ്ങനെയുണ്ട്, ഫൈബർ ഉണ്ടാവുമോ, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഫാസ്റ്റ് മാങ്ങ അല്ല എന്നുള്ളത് മനസ്സിലായി. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ സീഡുണ്ട്. ഇനി നമുക്ക് നമ്മളെ കുറച്ച് ഗസ്റ്റുകളെ കാണിക്കാം. ഓക്കെ, നമ്മളെ ജപ്പാൻ്റെ ഡൊക്കോപോൺ ഓറഞ്ചാണ്. നിന്ന് നിന്ന് എക്സ്പയർ ആയിക്കണ സാമ്പിൾ കാണിച്ച് കാണിച്ചിട്ട് പൊട്ടിക്കാതെ വെച്ചതാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് മുറിച്ച് അവരെ കൊണ്ട് കാണിപ്പിച്ച് തരാം. അതാണ് ഡൊക്കോപോൺ ഓറഞ്ച് ജപ്പാൻ്റെ.
ചോറായിക്കണം.
എന്തായാലും
ജപ്പാന്റെ ഓറഞ്ച് എന്നറിയാലോ. ചോറായി.
എന്നറിയാ, ഇതാ ഇത് നോക്കി.
പുളി വെള്ളം വറ്റിക്കണ.
ആ മധുരണ്ട്.
ഇതെങ്ങനെ മധുരമില്ലേ
കുഴപ്പമില്ല.
സാധനം?
ഗാർഡൻ എവിടെ സ്ഥലം പറഞ്ഞ നിങ്ങള്?
ഞങ്ങൾ എറണാകുളം.
എറണാകുളം.
ആ, തൃക്കാക്കര.
എന്താ തൃക്കാക്കര.
ആ.
അപ്പോൾ റിവ്യൂ ചെയ്യാൻ കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളെ ഈ വർഷത്തെ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ആയിക്കോട്ടെ.
ഓ.
നമ്മളെ നാംഡോക്കുമായി ശ്രീമോ പർപ്പിൾ നാംഡോക്കുമായി ആദ്യമായിട്ട് കായ്ച്ചതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കവർ ഊരിയതാണ് അത്.
ഓ ശരി. ആ ആ ശരി.
ഇതാണ് നാംഡോക്കുമായി. ഒരുപാട് പൂവിട്ടിരുന്നു, ഒക്കെ കഴിഞ്ഞ മഴയത്ത് നഷ്ടപ്പെട്ടു പോയി.
ആ ആ.
ഇപ്പോൾ വീണ്ടും ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം വീണ്ടും മഴ നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
ഇന്നൊരു മഴയ്ക്ക് ലക്ഷണം കാണുന്നുണ്ട്.
അത് ഇന്ന് എറണാകുളത്തൊക്കെ മഴയുണ്ടായി.
മഴയുണ്ട്. അത് ഇങ്ങോട്ട് വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുകയാണ്.
ആ, രാവിലെ മഴയുണ്ടായി. ആ, അതെ അതെ.
കാരണം അതൊക്കെ കൊഴിഞ്ഞു പോകും.
അതെ.
ആ ഒരു ഇത് മാത്രം.
കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ നമ്മുടെ അവിടെയും മാവിനൊക്കെ കുറേ ഇതായിപ്പോയി മഴ പെയ്തിട്ട്.
എല്ലാം കുറേ. ഇത് അമ്മയുടെ പേരെന്താ പറഞ്ഞ്?
ആ, ലക്ഷ്മി.
ലക്ഷ്മി.
ചെവി കുറച്ച് സ്ലോ.
പൂക്കൈത. ആ, പൂക്കൈത.
പൂക്കൈത.
എന്തായാലും കുറേ കാലം നമ്മളെ വിളിക്കൽ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹം
എപ്പോഴാണ് ആ സ്ഥലമൊക്കെ ഒന്ന് ഇതൊക്കെ കൂട്ടിയിട്ട്?
പിടുത്തം കിട്ടിയത് അല്ലേ? എങ്ങനെയുണ്ട് ജപ്പാൻ പേരൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ലതാണ്.
പച്ചാണ്.
അതിന് ഒന്നാണ് ആയിട്ടില്ല, അതാണ്.
അമ്മക്ക് അത് പൊട്ടി അതിൻ്റെ ഉള്ളൊന്ന് കാണണമെന്ന് അറിഞ്ഞു.
പിന്നെ.
മരമുണ്ട്. എന്താ നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. എവിടെ സ്ഥലം? എവിടെ?
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂര്.
തൃശ്ശൂർ.
എങ്ങനെയുണ്ട് സപ്പോർട്ട്? എങ്ങനെയുണ്ട് നമ്മളെ? അടിപൊളി. ഒന്നും തരാനില്ല, അപ്പൊ അതന്നെ ഉള്ളൂ.
ആ, ഞങ്ങൾ പറഞ്ഞ.
ഓഫ് സീസൺ ആയതുകൊണ്ടേ.
ആ.
എന്തായാലും കായ്ച്ചു നിൽക്കുന്നത് കാണാൻ ഒരു ഒന്നൊന്നര മാങ്ങയാണ്. പുളിയുണ്ട്, പച്ചയിൽ പുളിയുണ്ട്. ഇനി പഴുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.